എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഏത് അങ്കൻവാടിയിൽ അമൃതം പൊടി വാങ്ങാൻ പോവാണേ. ഇതാണ് ഏതൻ്റെ അംഗൻവാടി. അംഗൻവാടിയിൽ ടീച്ചറും ഹെൽപ്പറും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ചൂട് കാരണം കുഞ്ഞുമക്കൾക്ക് ലീവാണല്ലോ. അതുകൊണ്ട് തന്നെ ഏതിന് വലിയ സന്തോഷമൊന്നുമില്ല കേട്ടോ. ഇവിടെ വരുന്നതെന്ന് വെച്ചാൽ മക്കളോട് കളിക്കാൻ വേണ്ടിയിട്ടാണേ. ഇതാണ് അംഗൻവാടീൻ്റെ ഉൾഭാഗം. ഇതാണ് ടീച്ചർ കേട്ടോ. ഇത് നമ്മുടെ ഹെൽപ്പർ. 3 വയസ്സ് വരെ 6 പാക്കറ്റ് അമൃതം പൊടിയാണ് കൊടുക്കുന്നത്. അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഏതൻ്റെ വെയിറ്റ് നോക്കുക. ഇപ്പം ചൂട് കാരണമാണെന്ന് തോന്നുന്നു ഫുഡ് കഴിക്കലൊക്കെ ഭയങ്കര കുറവാണ്. അതുകൊണ്ട് തന്നെ വെയിറ്റും കുറവാണ്. വെയിറ്റ് നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വെയിറ്റെല്ലാം നോക്കി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഏതിൻ്റെ ഹൈറ്റ് നോക്കണം. ഹൈറ്റും അവൻ ഒറ്റയ്ക്ക് തന്നെ പോയിട്ട് നോക്കിക്കോളും. ഹൈറ്റ് നോക്കാനും കുഴപ്പമില്ല. ആദ്യമൊക്കെ ഒരു പേടി ഉണ്ടായിരുന്നു, ഇപ്പം എല്ലാം ഓക്കെ ആയി. അങ്ങനെ ഹൈറ്റും നോക്കി സൈനും ചെയ്ത് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഊഞ്ഞാലാട്ടം. ഊഞ്ഞാലാട്ടം നിർബന്ധമാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞാൽ അവന് ഊഞ്ഞാലാടിയിട്ടില്ലെങ്കിലും മനസ്സമാധാനം കിട്ടില്ല. അങ്ങനെ ഊഞ്ഞാലൊക്കെ ആടി ഹെൽപ്പറോട് tata bye bye see you പറഞ്ഞു. അങ്ങനെ കൊടയായിട്ട് ഏതൻ ഇറങ്ങി. കണ്ട നട റോഡിൽ ഏതൻ്റെ പ്രകടനമാണ് നിങ്ങൾ കാണുന്നത്. ഒറ്റയ്ക്ക് കൊടയെടുത്തിട്ട് നടക്കണം. എത്ര പറഞ്ഞാലും വീട്ടിലേക്ക് കയറില്ല. പുറത്തിറക്കുന്നതല്ല, അകത്ത് കയറ്റാനാണ് ബുദ്ധിമുട്ട്. കുറേ എന്നെ കളി കളിപ്പിച്ചിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് പോണത്. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് കുട എൻ്റെ കയ്യിലും ആക്കി തന്ന് നടന്നു പോകുന്നുണ്ട്. അടുത്ത കാഴ്ച നിങ്ങൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ എന്നെ കല്ലെറിയുന്ന രംഗമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവന് ദേഷ്യം വന്നിട്ട് എന്നെ കല്ലെറിയാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.